പ്രിയ സ്നേഹിതരെ, ക്രിസ്തുവിൻ്റെ പീഡാസഹന വേളയിൽ രണ്ട് പ്രാവശ്യം അവന് പാനീയങ്ങൾ നൽകപ്പെടുന്നുണ്ട്. ആദ്യത്തേത് ക്രൂശിക്കപ്പെടുന്നതിൻ്റെ ആരംഭത്തിലാണ്. അവർ അവന് കയ്പ് കലർത്തി വീഞ്ഞ് കുടിക്കുവാൻ കൊടുക്കുന്നു. അതവൻ രുചിച്ചു നോക്കിയെങ്കിലും കുടിക്കുവാൻ ഇഷ്ടപ്പെട്ടില്ല. കയ്പ് കലർത്തി വീഞ്ഞ് അവൻ നിരസിച്ച പാനീയമാണ്. എന്നാൽ മരണത്തോടടുത്തപ്പോൾ അവൻ സ്വയം ദാഹജലത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. രണ്ടാമതായി അവർ ഹിസോപ്പ് ചെടിയുടെ തണ്ടിൽ വെച്ച് അവന് ചുണ്ടിലേക്ക് പകർന്നു നൽകിയത് വിനാഗിരിയ. ആ വിനാഗിരി സ്വീകരിച്ചിട്ടാണ് എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞവൻ തലചായ്ക്കുന്നത്. നിരസിച്ച പാനീയമൊരു വേദന സംഹാരിയായ ലഹരിയ. അതവൻ നിരസിക്കാൻ കാരണം സുബോധത്തോടുകൂടി സഹിക്കണമെന്നത് അവൻ്റെ നിശ്ചയമായിരുന്നു. സഹനത്തെ അതിജീവിക്കുവാൻ ഒരു എളുപ്പമാർഗവും അവൻ തേടിപ്പോയില്ല. ഒളിച്ചോടാനല്ല, നേരിടാൻ തയ്യാറാണെന്നതിൻ്റെ തെളിവായിരുന്നത്. ജീവിതത്തിൽ വന്നു നിൽക്കുന്ന പ്രതിസന്ധി ഘട്ടങ്ങളെ അഭിമുഖീകരിക്കാതെ താൽക്കാലിക സുഖങ്ങൾ അഭിരമിക്കുന്ന മനുഷ്യരുണ്ട്. കടക്കണിയിൽ നിന്ന്, ദാമ്പത്യ ബന്ധങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന്, ജോലിസ്ഥലത്തെ പിരിമുറുക്കങ്ങളിൽ നിന്ന്, രോഗാവസ്ഥയിൽ നിന്ന്, ആന്തരികമുറിവുകളിൽ നിന്നുമൊക്കെ അല്പസമയത്തെങ്കിലും വിടുതൽ കിട്ടുവാൻ ലോകം വെച്ച് നീട്ടുന്ന സുഖലഹരിയിൽ ആശ്രയിക്കുന്നവരില്ലേ? നിശ്ചയിക്കപ്പെട്ട വേദനകളെ പരിഭവങ്ങളില്ലാതെ സ്വീകരിക്കുമെന്ന് തന്നെയാ തിരസ്കരിച്ച പാനീയത്തിലൂടെ ക്രിസ്തു നമ്മോട് ആവശ്യപ്പെടുന്നത്. എന്നാൽ മരണത്തോടടുത്തപ്പോൾ എനിക്ക് ദാഹിക്കുന്നുവെന്നവൻ വെളിപ്പെടുത്തുന്നുണ്ട്. കുരിശിൽ കിടന്നുകൊണ്ട് അവൻ പറഞ്ഞ തികച്ചും വ്യക്തിപരമായി ഏക ആഗ്രഹ പ്രകടനമായിരുന്നത്. ശത്രുക്കളുടെ പാപപൂർത്തിക്ക് വേണ്ടി അപേക്ഷിച്ചവൻ, അമ്മയുടെ നിരാലംബത്വം മാറ്റിയവൻ സ്വയം ഉണർത്തിച്ചത് എനിക്ക് ദാഹിക്കുന്നുവെന്ന. ഞാൻ ജീവൻ്റെ ഉറവയാണ്, എന്നിൽ നിന്ന് കുടിക്കുന്നവൻ ഒരിക്കലും ദാഹിക്കില്ലെന്ന് പറഞ്ഞവൻ ഇപ്പോൾ ദാഹാർത്തനാകുന്നു. കാനായിൽ വെള്ളത്തെ വീഞ്ഞാക്കാൻ കരുത്തുള്ളവന് വേണമെങ്കിൽ ശൂന്യതയിൽ നിന്നും ദാഹമകറ്റാമായിരുന്നു. പക്ഷേ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരിക്കലും അത്ഭുതം ചെയ്യാത്തവൻ പ്രവചന പൂർത്തീകരണത്തിന് വേണ്ടിയാണ് അന്ന് ആ വചനം അരുളി ചെയ്തത്. കുരിശുമരണം ഒരു ശിക്ഷയായി നടപ്പാക്കപ്പെടുന്നതിനും 1000 വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട ദൈവവചനത്തിൻ്റെ പൂർത്തീകരണമായിരുന്നത്. സങ്കീർത്തകൻ 69:21. ദാഹത്തിന് അവർ എനിക്ക് വിനാഗിരി തന്നു. And for my thirst they gave me vinegar to drink. അവൻ ആ പ്രവചനം പൂർത്തീകരിച്ചു, വിനാഗിരി സ്വീകരിച്ചു, എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞ് മിഴിപൂട്ടി. യേശുവെ, നീ തിരസ്കരിച്ചത് ഉപേക്ഷിക്കുവാനും നീ സ്വീകരിച്ച് ഉൾക്കൊള്ളുവാനുമുള്ള കൃപ തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.